Hello friends, it's me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ഉച്ചയൂണ് റെസിപ്പീസിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ അവിയലാണ്. അപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അത്യാവശ്യം വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്നുള്ളത് ഞാൻ ഇൻഗ്രീഡിയൻസ് ദേ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അവിയൽ തയ്യാറാക്കാം.
അപ്പോൾ ഞാൻ അവിയൽ എടുത്തു വെച്ചിട്ടുള്ള കഷ്ണങ്ങളെല്ലാം കൂടെ ഇതേ ഈ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് അതിലേക്ക് നമ്മുടെ ഈ കഷ്ണങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം അളവിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം അളവിൽ കുറച്ച് എണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ നമുക്ക് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലേശം അളവിൽ മാത്രം, ഒരു കാൽ ഗ്ലാസ് അളവിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം അത് ഒഴിച്ചിട്ടുണ്ട്. ഈ ഉപ്പൊക്കെ എല്ലായിടും ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം ഈ വെജിറ്റബിൾസിനകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങും. എല്ലാവർക്കും അവിയലൊക്കെ വെക്കാൻ അറിയാമെന്നാലും പുതിയതായിട്ടൊക്കെ അവിയൽ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഇനിയിപ്പം നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഒരു മീഡിയം ഫ്ലെയിമിലായിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വേവുന്നത് വരെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. ചോറ് നമ്മൾ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ കുക്കറിൽ ചെയ്യുന്ന റെസിപ്പി ചോറുണ്ട്, അതെങ്ങനെയാണെന്നുള്ളത് ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ചോറും ഉടനെ തന്നെ കുക്കറിലാവും. അപ്പോൾ നമ്മുടെ ചോറ് അവിടെ ഇരുന്ന് വേവട്ടെ.
ആ ഒരു സമയത്ത് നമുക്ക് അവിയലിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ലേശം തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയില്ല, അരമുറി തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഒരു അത്യാവശ്യം വലിയൊരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരര സ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ലേശം അളവിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അത്യാവശ്യം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ആ ചതച്ചെടുക്കുക എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് ചതഞ്ഞതിന് ശേഷം ഇച്ചിരി കൂടെ ഒന്ന് അരഞ്ഞു കിട്ടുക. ആ ഒരു പരുവം നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് ഈ ഒരു പരുവത്തിൽ അവിയലിന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ലേശം കറിവേപ്പില ആഡ് ചെയ്യാം. ഇനി പുളിക്ക് വേണ്ടിയിട്ട് ലേശം കുറച്ച് തൈരൊന്ന് ആഡ് ചെയ്യാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി, കുറച്ച് വെള്ളം ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വരണം. അതിനകത്ത് ചെറിയൊരു വെള്ളമയമുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അതൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് ഇനിയിപ്പോൾ അടച്ച് വെക്കുന്നില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ വെള്ളം വറ്റിച്ചെടുക്കും. അപ്പോൾ നമുക്കിവിടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കോക്കനട്ട് ഓയിൽ ലാസ്റ്റ് ആഡ് ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് എണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ റെസിപ്പി ഇവിടെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത റെസിപ്പി, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ റെസിപ്പിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഞാൻ വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ച് വീഡിയോ ഒത്തിരി ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് രണ്ടാമത്തെ കറി തയ്യാറാക്കാം. ഇതേ നമ്മൾ ചട്ടിയിലേക്ക് അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്യാം. ഒരു മൂന്ന് സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് പേസ്റ്റായിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ മൂന്ന് സ്പൂൺ ഇങ്ങനെ എടുത്ത് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലല്ലെങ്കിൽ നിങ്ങൾ അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ ഒന്നിച്ച് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് വാടി വരട്ടെ. അപ്പം നമുക്ക് ആ സവാളയൊക്കെ വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത റെസിപ്പി തയ്യാറാക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്യുകയാണ്. ഒരുപാട് എരിവുള്ളതല്ല. ലേശം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ അളവിൽ ഗരം മസാല. ഇനി ഇതിലേക്ക് ലേശം ചിക്കൻ മസാല ആഡ് ചെയ്യുവാണേ, ഒരു അര സ്പൂൺ അളവിൽ. ഇനി ഒരു ചെറിയ ഒരു സ്പൂൺ അളവിൽ പെപ്പർ പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഒരു സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതിലേക്ക് ലേശം അളവിൽ നമുക്ക് എണ്ണ ഒഴിക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു പന്ത്രണ്ട് കഷ്ണം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ അരപ്പിൽ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലവർ ഇടുമ്പോൾ നമ്മുടെ ആ ഒരു ചിക്കൻ ഫ്രൈക്ക് ചെറിയൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അതോടെ മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഇരുപത് മിനിറ്റ് അത് മാരിനേഷൻ ചെയ്യാൻ വെക്കാം. അതേ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ നമ്മുടെ ചിക്കൻ ഫ്രൈ മാരിനേഷന് ശേഷം ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതപ്പോൾ അവിടെ നിന്ന് ഫ്രൈ ആവട്ടെ.
നമുക്കിത് ഇനി അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ അടുത്ത സൈഡും തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ നമുക്ക് മറ്റേത് ബാക്കി പോയി തയ്യാറാക്കാം. ഞാൻ നമ്മുടെ ഉള്ളി വഴറ്റാനിട്ട് ഞാൻ ചട്ടിക്കകത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം ചട്ടിക്കകത്ത് ഒത്തിരി സ്ഥലമില്ലാഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് വഴറ്റിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ നാട്ടിൽ നിന്ന് ആകെ ഒരു ചട്ടിയെ കൊണ്ടുവന്നിട്ടുള്ളൂ, പൊട്ടിപ്പോയാൽ പണിയാവും. അതുകൊണ്ട് ഞാനത് മാറ്റി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികൾ ചേർക്കാം. ഇത് നമുക്കൊരു രണ്ടര സ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം എരിയുള്ളതാണ്, ഒരുപാട് എരിയില്ലെന്ന്. ഗരം മസാല അര സ്പൂൺ, മല്ലിപ്പൊടി അതുപോലെ തന്നെ രണ്ടര സ്പൂൺ. മുളക് പൊടി എത്രയാണോ എടുത്തത് അത്രയും തന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്കിവിടെ കിട്ടുന്നൊരു മീറ്റ് മസാലയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് മസാല ഉണ്ടെങ്കിൽ ആ മസാല നമുക്ക് ആഡ് ചെയ്യാം. ചിക്കൻ മസാല ഏത് വേണേലും ആഡ് ചെയ്യാം. നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി മണമൊന്ന് മാറാൻ ലേശം ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ലേശം തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ കറി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വാരി എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരു ചെറിയൊരു ചിക്കനാണ് കേട്ടോ ഇത്.
നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലേശം കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ എല്ലാ റെസിപ്പീസും ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഉച്ചയൂണിന് വേണ്ടിയുള്ള എല്ലാ റെസിപ്പീസും നമ്മൾ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള കുറച്ച് റെസിപ്പീസാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനിയും നമ്മൾ നല്ല റെസിപ്പീസുമായിട്ട് ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.